എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്കാണ് ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിഴക്കിന്റെ പള്ളിയോടം ഇടക്കുളം പള്ളിയോടത്തിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് കൂടിച്ചേരാം. ഇന്ന് പള്ളിയോടത്തിന്റെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറന്മുളയിലെ കീഴ്വെൺമണി എന്ന് പറയുന്ന ഒരു പള്ളിയോടം വള്ളസദ്യയുമായി പങ്കെടുക്കുവാനായിട്ട് എത്തിയ സമയത്ത് കടവിലെ ആളുകൾ ഇറങ്ങുന്ന ആ ഒരു ബാലൻസ് തെറ്റി ഇന്ന് പള്ളിയോടം നദിയിൽ മറിഞ്ഞു വീഴുന്ന ഒരു രംഗത്തോടു കൂടി ഇന്ന് ആരംഭിക്കാം. എന്നാൽ ഇന്ന് കിഴക്കിന്റെ പള്ളിയോടം ഇടക്കുളം പള്ളിയോടമാണ് ഇന്ന് നമുക്ക് വിശേഷമായിട്ട് പറയുവാനുള്ളത്. ആ പള്ളിയോടത്തിന്റെ കഥകളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം മന്നം ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ള ഇടക്കുളം പള്ളിയോടം ഏറ്റവും കിഴക്ക് നിന്നുള്ള പള്ളിയോടമാണ് എന്നുള്ള ഒരു പ്രത്യേകതയും അതിനുണ്ട്. ശബരിമലയുടെ ഏറ്റവും അടുത്ത ഭാഗത്തുള്ള ഇടക്കുളം അയ്യപ്പ ക്ഷേത്രത്തിന്റെ സമീപത്തായിട്ട് NSS കരയോഗത്തിന്റെ അധീനതയിലുള്ള വള്ളമാണ് ഇടക്കുളം പള്ളിയോടം. ആ പള്ളിയോടത്തിന്റെ വിശേഷങ്ങൾ കൂടി നമുക്കിന്ന് കേൾക്കേണ്ടതായിട്ടുണ്ട്. 70 പേർക്ക് കയറാൻ കഴിയുന്ന ഒരു പള്ളിയോടം, അതിൽ 57 പേരുമായിട്ടാണ് ആ പള്ളിയോടം യാത്ര ചെയ്യുന്നത്. ഓരോ വർഷവും ഭയങ്കരമായ ഉത്സവമായിട്ടാണ് അവർ ഓരോ വർഷവും ഈ ഒരു പള്ളിയോടത്തെ ആറന്മുളയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ പോയാൽ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് അവര്. തുഴച്ചില് വളരെ നിയമപരമായിട്ട് പള്ളിയോട സേവാ സംഘം പറയുന്ന ആ തുഴച്ചില് തന്നെയാണ് ഇടക്കുളം പള്ളിയോടം കാഴ്ചവെക്കുന്നത്. കുട്ടികളെ സഹിതം പള്ളിയോടത്തിന്റെ വരും വർഷങ്ങളിലേക്കുള്ള മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് കുട്ടികൾക്കെല്ലാം തന്നെ വള്ളപ്പാട്ടിന്റെ ഈരടികൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ എല്ലാം ഈ ഒരു രംഗത്ത് കടത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രത്യേക കരകൂടിയാണ് ഇടക്കുളം പള്ളിയോടം. അതിലെ മന്നം ട്രോഫി 2014-ലും 23-ഉമായിട്ട് രണ്ട് പ്രാവശ്യം മന്നം ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ള ഒരു പള്ളിയോടമാണ് ഇടക്കുളം പള്ളിയോടം. അതുപോലെ തന്നെ അയ്യപ്പന്റെ മണ്ണിൽ, അയ്യപ്പന്റെ മുന്നിൽ ശബരിമലയുടെ മുകളിലേക്ക് മന്നം ട്രോഫി രണ്ട് പ്രാവശ്യവും എത്തിച്ചിട്ടുള്ള ഒരു പള്ളിയോടം എന്നുള്ള ഒരു പ്രത്യേകതയും ഇടക്കുളം പള്ളിയോടത്തിനുണ്ട് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ച്, അല്ലെ ഭക്തരെ സംബന്ധിച്ച് ഒരുപാട് വള്ളംകളികളുടെ അല്ലെങ്കിൽ പള്ളിയോടങ്ങളുടെ കരയിലുള്ള ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഉത്സവത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കടന്നു വരുന്ന രംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ വർഷത്തെ 500ഓളം വള്ളസദ്യകളാണ് ഇപ്രാവശ്യം ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് നമുക്കറിയാം, 52 കരകളിൽ നിന്ന് വരുന്ന പള്ളിയോടങ്ങൾക്കാണ് ഈ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ വള്ളസദ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെയധികം ഭക്തന്മാരാണ് അവരുടെ കാര്യ സാധ്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള വള്ളസദ്യകൾ ബുക്ക് ചെയ്യുന്നത്. അതിന് ഒക്കെ തന്നെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അവർക്ക് ചെലവ് വരുന്നു എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. എന്തായാലും ഏറ്റവും മുകളിൽ ഇടക്കുളം പള്ളിയോടമാണ്. ഏറ്റവും മുകളിൽ റാന്നി താലൂക്കിലെ ഇടക്കുളം പള്ളിയോടമാണ് പമ്പാ നദിയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ളത്. പണ്ട് കാലത്ത് വടശ്ശേരിക്കര പള്ളിയോടമായിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇടക്കുളം പള്ളിയോടമാണ് ഏറ്റവും മുകളിലായിട്ടുള്ളത്. അതിന് തൊട്ടു താഴെയായി റാന്നി പള്ളിയോടമുണ്ട്. അതിനുശേഷമാണ് വയലത്തല കീക്കൊഴൂർ പള്ളിയോടം. അങ്ങനെ 3 പള്ളിയോടങ്ങളാണ് കിഴക്കിന്റെ പള്ളിയോടങ്ങളായിട്ട് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ മത്സരത്തിൽ അതിന്റെ താളത്തിനൊത്ത് ഓരോ വർഷവും കളിക്കാനിറങ്ങുന്നത് ഇടക്കുളം പള്ളിയോടമാണ് എന്നുള്ളത് നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. അതിന്റെ കുറെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഇപ്പോൾ ഈ ഇതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ അതാണ്. അവരുടെ അതിനെ നീറ്റിലിറക്കുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ തുഴഞ്ഞു പോകുന്ന ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കാണാൻ കഴിയും. എന്തായാലും കിഴക്കിന്റെ പള്ളിയോടം അടുത്ത ഈ വർഷത്തെ മന്നം ട്രോഫി കരസ്ഥമാക്കുവാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണിത്. ആ ചുറുചുറുക്കുള്ള ഒരുപറ്റം ആളുകൾ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, അവരാണ് ഇതിനെ ഈ നിലയിലേക്ക് നിർത്തിക്കൊണ്ടു പോകുന്നത്. ഏത് സമയത്തും പള്ളിയോടം ഇരിക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, എപ്പോഴും ഒരു 25 ആളുകൾ ആ ഭാഗത്ത് കൂടി നിന്നുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അതിന്റെ ഉഷാറായി ചെറുപ്പക്കാരുടെ ആ ഒരു കഴിവും കാര്യപ്രാപ്തിയും ഒക്കെ അവിടെ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു പള്ളിയോട കരയാണ് ഇടക്കുളം എന്ന് പറയുന്നത്. അതിലെ പ്രകാശ് പൂരാന്തറ ആണ് അതിന്റെ ക്യാപ്റ്റനായിട്ടുള്ളത്. അതുപോലെ തന്നെ അനന്തു എന്ന് പറയുന്ന ഒരാളാണ് അതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ളത്. എന്തായാലും ഇത് വളരെയധികം ആളുകൾ, കര മാത്രമല്ല മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ വളരെയധികം ആളുകളാണ് ഈ പള്ളിയോടത്തിനൊപ്പം അവിടെ ചെല്ലാനും അതുപോലെ തന്നെ ആ ഒരു തുഴച്ചിലിൽ ഇവരെല്ലാം പങ്കെടുക്കുന്നതും അതുപോലെ കുട്ടികൾ വളരെയധികം വള്ളപ്പാട്ടിൽ ഏറ്റവും നല്ല സമ്മാനം വാങ്ങിക്കുന്ന കുട്ടികളാണ് ഈ ഇടക്കുളം പള്ളിയോടത്തിന്റെ കരയിലുള്ളത്. അവരെ കൊച്ചു കുട്ടികളെ വരെ ഈ വള്ളപ്പാട്ടുകൾ അഭ്യസിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കര കൂടിയാണ് ഇടക്കുളം പള്ളിയോടത്തിന്റെ കര. അത് NSSന്റെ ഇടക്കുളം കരയോഗമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പള്ളിയോടം ഉള്ളത്. എന്തായാലും ഇന്ന് ഉണ്ടായ ഒരു അപകടത്തെ സംബന്ധിച്ച് നമുക്ക് ഈ ദൃശ്യങ്ങൾ ഇതിൽ കാണാൻ കഴിയും. ഒരു വള്ളം അവിടേക്ക് വരുന്ന സമയത്ത് ആ വള്ളത്തിൽ നിന്ന് പൊന്നുംതോട്ടം വള്ളത്തിലേക്ക് ആളുകൾ മാറി കയറുന്ന സമയത്താണ് ബാലൻസ് തെറ്റിക്കൊണ്ട് ആ ഒരു പള്ളിയോടം നദിയിലേക്ക് മറിഞ്ഞു വീഴുന്ന രംഗങ്ങളും നമുക്കിന്നിവിടെ കാണാൻ കഴിയും. വളരെ അപകടം പിടിച്ച ഒരു സാഹചര്യം ഉള്ളപ്പോൾ പക്ഷേ ഇത് നീന്തറിയാവുന്ന ആളുകളാണ് കൂടുതലും പള്ളിയോടത്തിൽ പോകാവൂ എന്നുള്ള ഒരു നിബന്ധന പള്ളിയോട സേവാ സംഘം വെച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാ കുട്ടികളും അന്ന് നീന്ത് അത് അഭ്യസിക്കുന്നുണ്ട്. അത് നീന്തറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ പള്ളിയോടത്തിൽ പോകുന്നത് എന്നുള്ളത് കഴിഞ്ഞ കാല അനുഭവങ്ങൾ, ചെന്നിത്തലയൊക്കെ നടന്നിട്ടുള്ള മരണവും ഒക്കെ ഇതിന്റെ പിന്നിൽ പള്ളിയോട സേവാ സംഘത്തെ ഇത് വളരെയധികം ചിന്തിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ നിർദ്ദേശങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ ബോട്ടും വള്ളങ്ങളും ഫയർഫോഴ്സും എല്ലാം അതിനോടുള്ള സഹായത്തിനായിട്ട് ഉള്ളതുകൊണ്ട് കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളുടെ വള്ളസദ്യ ആറന്മുളയിൽ പുരോഗമിക്കുന്നു. അതിന്റെ ഏത് ദിവസം ചെന്നാലും 6ഉം 7ഉം വള്ളത്തിന് 10 വള്ളത്തിന് വരെയുള്ള വള്ളസദ്യ ഉള്ള ദിവസങ്ങളും ഇതിനിടയ്ക്ക് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വലിയ ഉത്സവ പ്രതീതിയിലാണ് ആറന്മുള എന്ന് പറയുന്ന ദേശം. അതിനകത്ത് ആറന്മുള വള്ളസദ്യ കഴിക്കുവാൻ വേണ്ടി ഇന്ന് KSRTC പോലുള്ള വാഹനങ്ങൾ ബുക്ക് ചെയ്തുകൊണ്ടും എല്ലാം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അത് വളരെയധികം ആളുകളാണ് ആറന്മുളയിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും ആറന്മുള ഇന്ന് ഉത്സവ പ്രതീതിയിലാണ്. അതൊരു 2 മാസക്കാലം ആ നാടിന്റെ ഏറ്റവും വലിയ പൈതൃകം വിളിച്ചോതുന്ന ഒരു വലിയ സംഭവം തന്നെയാണ് ആറന്മുള തിരുവാറന്മുളയപ്പന്റെ മുന്നിൽ ആ തിരുവാറന്മുളയപ്പന്റെ പള്ളിയോടങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ആ പള്ളിയോടങ്ങളുടെ ഒരു ഉത്സവമാണ് ഉത്രട്ടാതി ജലമേള എന്ന് പറയുന്നത്. ഉത്രട്ടാതി ജലമേളയ്ക്കാണ് മത്സര വള്ളംകളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഈ ഇടക്കുളം പള്ളിയോടത്തിന് 2 വർഷത്തെ ട്രോഫി കരസ്ഥമാക്കാൻ, മന്നം ട്രോഫി കരസ്ഥമാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ബി ബാച്ച് പള്ളിയോടമാണ് എങ്കിലും 12 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ആ പള്ളിയോടവും പുതിയതായിട്ട് നീറ്റിലിറക്കിയിട്ട്. അത്ര വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കര ഈ ഒരു പള്ളിയോടത്തെ കാണുന്നത്. അതാണ് നമുക്കത് സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം എന്ന് ഭക്തജനങ്ങളും ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു പള്ളിയോടത്തിന്റെ കഥകളാണ് ഇന്ന് നമുക്ക് നിങ്ങൾക്കും അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ പള്ളിയോടവുമായിട്ടുള്ള വിവരങ്ങൾ കൂടുതൽ അടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. നന്ദി, നമസ്കാരം.